ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും love cooking ഇലേക്ക് സ്വാഗതം. കപ്പലോടും രുചിയിൽ ഒരു മാങ്ങ അച്ചാർ തയ്യാറാക്കിയാലോ? മാങ്ങ എന്ന് കേൾക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ അച്ചാറാകുമ്പോഴോ നല്ല നാടൻ സ്റ്റൈലിൽ കിട്ടിലൻ മാങ്ങ അച്ചാർ തയ്യാറാക്കാനായിട്ട് 1.5 കിലോയോളം പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 10 മാങ്ങയോളം വരും. മാങ്ങ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി കട്ടിംഗ് ബോർഡിൽ വെച്ച് ചെറുതായി അരിഞ്ഞെടുക്കാം. പച്ചമാങ്ങയുടെ കാലമൊക്കെ കഴിഞ്ഞിപ്പോൾ പഴുത്ത മാങ്ങയുടെ വരവാണ്. അതുകൊണ്ട് കുറച്ചധികം തന്നെ ഇട്ട് വെച്ചാൽ കുറേ കാലത്തേക്ക് ആവുകയും ചെയ്യും. ചെറുതായി ഈ രീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ ബൗളിലേക്ക് മാറ്റാം. എല്ലാം തന്നെ കട്ട് ചെയ്തെടുത്ത് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് കല്ലുപ്പ് ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു 3-4 മണിക്കൂർ മൂടി വെച്ച് കൊടുക്കാം. ഉപ്പ് പിടിച്ച് വരട്ടെ. ഇനി കുറച്ച് ഉലുവയും കടുകും പൊടിച്ച് വെക്കണം. ഒരു പാൻ ചൂടാക്കി 1 ടേബിൾ സ്പൂണോളം കടുകും 1 ടേബിൾ സ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചെടുക്കാം. മാങ്ങ രാവിലെ തന്നെ കട്ട് ചെയ്തെടുത്ത് ഉപ്പൊക്കെ ചേർത്ത് വെച്ചതാണ്. ഇനി ബാക്കി പണികളൊക്കെ തീർത്തിട്ട് ഞാൻ വൈകുന്നേരമാണ് അച്ചാറിട്ടത്. ഇനി ഇതിലേക്ക് വേണ്ടത് അരക്കപ്പോളം ഇഞ്ചി ചതച്ചതും ഒരു 3/4 കപ്പോളം വെളുത്തുള്ളി അല്ലിയും കുറച്ച് കറിവേപ്പിലയും ഒരു 10-15 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടി റെഡിയാക്കി വെക്കാം. ഞാനിതിലേക്ക് ഒരു 3-4 പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ കുട്ടികൾക്ക് കഴിക്കാനുള്ളത് കൊണ്ട്. ഇനി കട്ടിയുള്ള ഒരു കടായി അടുപ്പത്ത് വെച്ച് അരക്കപ്പോളം നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉലുവായും ചേർത്ത് പൊട്ടിച്ചെടുക്കാം. നല്ലെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. കടുകൊക്കെ പൊട്ടിയതിന് ശേഷം ചെറുതായി അരിഞ്ഞ കറിവേപ്പിലയും എടുത്തു വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായി വഴറ്റി ഒരു ക്രിസ്പി പരുവത്തിലാവാൻ തുടങ്ങുമ്പോൾ തന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും 3/4 കപ്പ് മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം പൊടികൾ ഇട്ട് കൊടുക്കാൻ. 1 ടീസ്പൂൺ കായപ്പൊടിയും നേരത്തെ പൊടിച്ച് വെച്ച ഉലുവയുടെയും കടുകിൻ്റെയും പൊടി പകുതിയോളം ചേർത്ത് കൊടുക്കാം. ബാക്കി പകുതി ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നേരത്തെ ഉപ്പ് ചേർത്ത് വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതിൽ നിന്നും വെള്ളം നന്നായി ഊറി വന്നത്. മാങ്ങ ചേർത്ത് നന്നായി മിക്സാക്കി എടുക്കാം. ഇനി ലാസ്റ്റായിട്ട് ബാക്കി വെച്ച കടുവിൻ്റെയും ഉലുവയുടെയും പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് ഒരു 3/4 കപ്പോളം വിനീഗർ കൂടി ചേർത്ത് കൊടുക്കാം. അച്ചാറ് നല്ല ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ 1 കപ്പോളം തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം.
ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്ത് വന്നതിന് ശേഷം മാത്രം കുപ്പിയിലാക്കി സൂക്ഷിക്കാം. ഒരു 3-4 മണിക്കൂറിന് ശേഷം കുപ്പിയിലാക്കി വെച്ചാൽ മതി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.